ചേട്ടൻ ഇങ്ങോട്ട് നോക്കിയേട്ടോ. ചേട്ടൻ ഇങ്ങോട്ട് നോക്കിയേ, മുഖത്തിന്റെ മാറ്റമേ. അപ്പോൾ ഗായ്സ്, ഞാനിപ്പോൾ ഉള്ളത് തേനിയിലാണ്. തേനിയിൽ തേനി സ്കിൻ കെയറിൽ വന്നതാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, മലപ്പുറംകാരനാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേനും ഈ ചേട്ടന്റെ ദേഹത്ത് വന്ന വ്യത്യാസം, സ്കിന്നിന് വന്ന വ്യത്യാസം എന്താണെന്ന് നമുക്കൊന്ന് കാണാം. ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇവിടെയാണ്, നമ്മുടെ തേനിയിലാണ്.
തേനി ഹോസ്പിറ്റൽ.
ഇതാണ്ടോ, ഇതാണ് ചേട്ടൻ സത്യൻ അല്ലേ? സത്യനല്ലേ ചേട്ടന്റെ പേര്?
അതെ അതെ.
അപ്പോൾ ചേട്ടന്റെ മുഖത്ത് വന്നിരിക്കുന്ന ഒരു മാറ്റമാണ്. ചേട്ടന്റെ പഴയ ഫോട്ടോ അത് ഞാൻ ഇതിന്റെ കൂടെ തന്നെ കാണിച്ചു തരാം.
മനസ്സിലായി.
പക്ഷേ ഈ ചേട്ടൻ വന്ന മാറ്റം എന്ന് പറയാം കേട്ടോ. മലപ്പുറത്ത് നിലമ്പൂരിൽ നിന്നല്ലേ വരുന്നത്?
നിലമ്പൂർ.
ഇവിടെ എത്ര കാലമായി വന്നിട്ട്?
ഇപ്പോൾ 9 മാസം കഴിഞ്ഞു.
9 മാസമായി. 9 മാസം ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോൾ ചേട്ടന്റെ മുഖത്ത് വലിയ പാടുകൾ എന്തുമാത്രം ഉണ്ടായിരുന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോയ്ക്കകത്ത് കാണിച്ചു തരാം. അത് ക്ലിയറായിട്ട് മാറി. ഇപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇടുന്നതിനെ സംബന്ധിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഹോസ്പിറ്റലിന് പ്രൊമോഷൻ വേണ്ടിയിട്ടൊന്നുമല്ല, അല്ലേ ചേട്ടാ?
അതെ അതെ.
ഹോസ്പിറ്റലിന് പ്രൊമോഷൻ വേണ്ടിയിട്ടല്ല. പക്ഷേ ഇങ്ങനെ അതെ, ആർക്കെങ്കിലും ഇങ്ങനെ ഒരു സ്കിന്നിന്റെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഒത്തിരി മലയാളീസാണ് ഇവിടെ വരുന്നത്, ഒത്തിരി മലയാളികൾ ഇവിടെ വരുന്നുണ്ട്.
അവനവന്റെ നന്മക്ക് വേണ്ടി.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ സ്കിന്നിന് പ്രോബ്ലമുള്ള നിങ്ങളുടെ പരിചയത്തിലുള്ള ആൾക്കാർ ആരെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ ഈ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ വലിയ മാറ്റം വരും. ചേട്ടന്റെ മുഖത്തൊക്കെ വലിയ പാടുണ്ടായിരുന്നതാണ്, ഞാൻ കാണിച്ചു തരാം വീഡിയോയ്ക്ക്. അത് അതിന്റെ ആദ്യം ഞാൻ എടുത്തിട്ടുണ്ട് വീഡിയോ, ഞാൻ ഇതിന്റെ കൂടെ ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞിങ്ങോട്ട് വിടുക കേട്ടോ.
നല്ല ബില്ല് വന്നല്ലോ.
എന്താ?